വിലങ്ങാട് ഉരുൾപൊട്ടലിൽ കാണാതായ റിട്ടയർഡ് അധ്യാപകൻ മാത്യുവിന്റെ മൃതദേഹം കണ്ടെത്തി. അപകട സ്ഥലത്ത് നിന്ന് 200 മീറ്റർ അകലെ പുഴയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്.
വിലങ്ങാട് ഉരുൾപൊട്ടലിൽ കാണാതായ റിട്ടയർഡ് അധ്യാപകൻ മാത്യുവിന്റെ മൃതദേഹം അപകട സ്ഥലത്ത് നിന്ന് 200 മീറ്റർ അകലെ പുഴയിൽ നിന്നാണ് കണ്ടെത്തിയത്. 2 ദിവസമായി നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം ഇന്ന് ഉച്ചയോടെ കണ്ടെത്തിയത്. ദേശീയ ദുരന്ത നിവാരണ സേനയും ഫയർഫോഴ്സ്, നാട്ടുകാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വൈകുന്നേരം 5 മണിയോടെ വിലങ്ങാട് സെന്റ് അൽഫോൺസ ചർച്ചിൽ നടന്ന അന്ത്യശുശ്രൂഷകൾക്ക് താമരശ്ശേരി രൂപത ബിഷപ്പ് നേതൃത്വം നൽകി.
ഇന്നലെയുള്ളോരിന്നിവിടില്ല, ഇനി വരികില്ല.
ലേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരനെ നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാ.